ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് ഇവിടെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എൻ്റെ ഒരു വീഡിയോകൾക്ക് ഒരു ചെടി വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഇപ്പോൾ കുറച്ച് രണ്ട് ദിവസം മുന്നേ ഉള്ളി മുളപ്പിച്ചത്, പിന്നെ കടുക് ചെടി, ഇതൊക്കെയും ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിന് വന്ന മൂന്ന് കമൻസ് ഉണ്ട് കേട്ടോ. ഞാനിത് കമൻറ്റ് ബോക്സിൽ മറുപടി കൊടുത്തില്ല, കാരണം എനിക്ക് അതിന് താല്പര്യമില്ല. ഞാനപ്പോൾ വിചാരിച്ചു ഇതിനൊക്കെ മറുപടി കൊടുക്കും വേണം, ഏ കൊടുക്കാതൊക്കെ ഒരു സമാധാനമില്ല. അപ്പം ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ട് വരാമെന്ന് കരുതി. ഇതിലാദ്യം വന്നിട്ടത് എന്താ അറിയോ? ചേട്ടനെയും ഇങ്ങനെ പരീക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരത് ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഇതാരാന്ന് എനിക്ക് അറിയുകയും ചെയ്യുന്നില്ല. ഞാൻ കുറേ ആലോചിച്ചു, ഒരുപാട് ആലോചിച്ചു, ആരാവും അതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അവരെന്ത് ഉദ്ദേശിച്ചായാലും നന്നായിട്ടുണ്ട് മെസ്സേജ്, കമൻറ്റ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഇങ്ങനത്തെ കമൻറ്റും കൊണ്ടൊക്കെ വരണേ. ഞാനിവിടെ എൻ്റെ കമൻറ്റ് ബോക്സൊക്കെ ഓണാക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ അടുത്തത്, ഇനിയിപ്പോൾ തമിഴ്നാട്ടിലുള്ളവർക്ക് പണി കുറവോ കുറവാവും അല്ലേ എന്ന്. ഏ അപ്പോൾ അതെന്തുകൊണ്ടാണ്? ഞാൻ നാല് ചെടി നടും കൊണ്ടോ? അതെങ്ങനെയാണ്? ബാക്കിയുള്ളവർക്കൊന്നും ജീവിക്കണ്ടേ? കുറച്ച് പേരല്ലേ ഉള്ളൂ. ഇപ്പോൾ ഈ പിന്നെ ഈ ചെടി കാണുമ്പോൾ എന്താണ് ഈ പ്രശ്നം? ചെടികളെ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ ചെടികളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ചെടികൾ ഇഷ്ടമില്ലാത്തവരാരായിട്ട് ആരും ഇല്ല എന്നാണ് എൻ്റെ ഒരറിവ്. പിന്നെ അടുത്തത് നന്നായിട്ടുണ്ട്, ആ കമൻറ്റ് നന്നായിട്ടുണ്ട്. പിന്നെ ഓരോ ദിവസം ചെല്ലും തോറും, ദിവസം എന്നാണ് ഉദ്ദേശിച്ചതെന്ന് അക്ഷരത്തെറ്റാണ്, അത് സാരില്ല. ഓരോ ദിവസം ചെല്ലും തോറും നീ എന്താ വളരാത്തേന്ന്. അപ്പോൾ നമ്മളൊക്കെ ദിവസം ചെടി വളരുന്ന പോലെ വളരാൻ നിന്നാൽ ഏ ചെടികൾക്കുണ്ടല്ലോ ഓരോ പാകത്തിനുള്ള വളർച്ച, ഓരോ തരത്തിലുള്ള വളർച്ച. നമ്മൾ ആകാശമൊന്നും പറ്റ വേണ്ടിവരില്ലല്ലോ. അപ്പോൾ ആകാശമൊക്കെ പൊളിച്ചു പോവില്ലേ നമ്മൾ? നിങ്ങളൊക്കെ ദിവസം തോറും വളർന്നുകൊണ്ടിരിക്കുകയാണോ? എൻ്റെ വളർച്ചയൊക്കെ കഴിഞ്ഞു കേട്ടോ, ഇത്രയേ ഞാൻ വളരുള്ളൂ. പിന്നെ എന്തായാലും എനിക്ക് ഈ കമൻസൊക്കെ നല്ല ഇഷ്ടമായി. ഇതിന് മറുപടി തരാതെ ഒരു സമാധാനമില്ല എനിക്ക് തോന്നി. തരാതിരിക്കുന്നത് മോശമാണ്, കാരണം എൻ്റെ കമ മറുപടി പ്രതീക്ഷിച്ചിട്ടാവുമല്ലോ അപ്പോൾ അങ്ങനെ കമൻ്റ് ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ തരേണ്ടതാണെന്ന് വെച്ചാൽ അതിൽ തന്നിരിക്കും, എല്ലാവർക്കും ഞാൻ കൊടുക്കലുണ്ട്. ഇത് അങ്ങനെ തരേണ്ടതല്ല എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുത്തതാണ് റിപ്ലൈ. ഇതാരാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, മനസ്സിലാക്കും വേണ്ട, താല്പര്യമില്ല അതിന്. അപ്പോൾ ഇനി ഇങ്ങനത്തെ കമൻറ്റൊക്കെ ഇടുക, അപ്പോൾ എനിക്ക് ഓരോ വീഡിയോയും കിട്ടും. എന്നാൽ ശരി, ബായ്.